ഞാൻ ഇനി ചോദിക്കാൻ പോകുന്ന മൂന്ന് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കാതെയും പുസ്തകം റെഫർ ചെയ്യാതെയും ആൻസർ പറയാൻ സാധിക്കുമോ? എങ്കിൽ ദാ ചോദ്യം. കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ഓസ്കാറിൽ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത് ആർക്കാണെന്നറിയാമോ? വിട്. അടുത്ത ചോദ്യം. ദാ ലോകത്തിലെ സമ്പന്നരായ ഒന്നും രണ്ടും അല്ല പത്ത് വ്യക്തികളുടെ പേര് പെട്ടെന്ന് പറയാനാവുമോ? ഇല്ല. എങ്കിൽ അടുത്ത ചോദ്യം, ലോകത്ത് കഴിഞ്ഞ പത്ത് വർഷമായി മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ട ആ പത്ത് യുവതികളുടെ പേര് പറയാനാവുമോ? ഇതൊന്നും നമുക്കറിയില്ല, ഉള്ള കാര്യമല്ലേ? എങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളെ പഠിപ്പിച്ച മൂന്ന് ടീച്ചർമാരുടെ പേര് പറയാനാവുമോ? നിങ്ങളുടെ ഏറ്റവും സഹായം ചെയ്യുന്ന അടുത്ത സുഹൃത്തുക്കളുടെ പേര് പറയാനാവുമോ? പോട്ടെ, നിങ്ങൾ ഏറ്റവും സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന മൂന്ന് പേരുടെ പേര് പറയാനാവുമോ? അത് പറയാനാവും. നമ്മളെല്ലാവരും ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോയി റോൾ മോഡലാക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഏറ്റവും സഹായിക്കുന്ന ആരാണോ അവരുടെ കൂടെയാണ് നമ്മളധികം സമയം ചെലവഴിക്കേണ്ടത്. ഒരു CorporateTrainer, BusinessCoach എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയൊരു കാര്യം, നിങ്ങൾക്കതിനോട് അനുകൂലിക്കാം, അതല്ലെങ്കിൽ എതിർക്കാം. എനിക്ക് തോന്നിയത് നമ്മളെ സഹായിക്കുന്ന ഏറ്റവും വലിയ വ്യക്തി നമ്മുടെ കസ്റ്റമറാണ്. അന്നം തരുന്ന, നമുക്ക് പണം തരുന്ന ആ കസ്റ്റമർ. ആ കസ്റ്റമറെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാനാവും എന്ന് നമ്മൾ ചിന്തിക്കുകയും അവരുടെ കൂടെ അധിക സമയം ചെലവഴിക്കാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായും നമ്മളും വിജയിക്കും, നമ്മുടെ സംരംഭവും വിജയിച്ചിട്ടുണ്ടാവും.